എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോര് കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയായത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെടുത്ത തൈര് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ബീറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു തേങ്ങേൻ്റെ അരപ്പ് റെഡിയാക്കണം. അപ്പോൾ 2 കപ്പ് തൈര് എടുത്തതിന് ഞാനിവിടെ അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ എടുത്തിന്. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് കൂടുതൽ എടുക്കാൻ പാടില്ല, ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 1 കപ്പ് തൈര് ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. പൊട്ടും തരിയില്ലാണ്ട് ഇതുപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായിട്ട് വെടിച്ച് വരുന്ന സമയം തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ കൂടുതൽ ചേർക്കാൻ പാടില്ല, കയ്പ്പ് ടേസ്റ്റ് വരും. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർക്കുന്നുണ്ട്. 4ഓ 5ഓ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. തൊലിയോട് കൂടെ തന്നെയാണ് ഞാൻ ചതച്ച് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 10 ചെറിയുള്ളിയും ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. നമ്മൾ ഈ കറി റെഡിയാക്കുന്നത് കുറച്ചൊരു കട്ടിയിൽ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ സമയം തന്നെ ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തിളക്കുന്ന സമയം നമ്മളിത് കൈവിടാണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴൊട്ടും പിരിഞ്ഞു പോകാണ്ട് നല്ല കട്ടിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് ചൂടെല്ലാം തണുത്ത് അതിനുശേഷമാണ് ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മളിവിടെ മാറ്റി വെച്ച തൈര് 1 കപ്പ് ഈ സമയത്താണ് ചേർക്കുന്നത്.
അപ്പോൾ തൈരും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് ലാസ്റ്റ് ഇങ്ങനെ തൈര് ചേർക്കുമ്പോൾ ഇതൊട്ടും പിരിഞ്ഞു പോകാണ്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ കറി ഉണ്ടാവും. കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. ഇല്ല നമ്മൾ തിളക്കുന്ന സമയത്ത് ചൂടോടുകൂടെ ചിലപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതിൽ ആ കറിയിലെ വെള്ളം തനിയായിട്ട് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പിരിഞ്ഞു പോകാണ്ട് നല്ല കട്ടിയായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള കറി തന്നെയാണ് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ ഈ കറിയിലേക്ക് നമുക്ക് വേറെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. ചോറിന് വേറെ കറിയൊന്നും വേണ്ട, നമ്മൾക്കൊരു പപ്പടമോ അല്ലെങ്കിൽ ഒരു ഫ്രൈയെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ചേർത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.